ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് 5,25,000 വീടുകൾ ഈ കേരളത്തിൽ പണിതു കൊടുക്കാൻ ഇന്നലെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ദൃഢനിശ്ചയമെടുത്തു. പണിതു കൊടുക്കും എന്ന് പറഞ്ഞാൽ അങ്ങ് പണിതു കൊടുക്കും. ഒരു കേന്ദ്രമന്ത്രി, ഇപ്പൊ പേരൊന്നും ഞാൻ പറയുന്നില്ല, മൂപ്പര് മൗനിയായതുകൊണ്ട് ഇപ്പൊ പേര് പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല. കഴിഞ്ഞ ദിവസം എന്റെ നാട്ടിലെ ഒരു ഉന്നതിയിൽ വന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, വീടില്ലാത്ത മനുഷ്യർ ഈ കേരളത്തിലുണ്ടോ? ഞാൻ അത്ഭുതപ്പെടുത്തുന്നു. ഉണ്ടെങ്കിൽ PMAY ഉണ്ടല്ലോ. എന്തൊരു സാധനമാണത്! പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന, ഭയങ്കര പേരാണ്, നീണ്ടു കിടക്കുകയാണ്. പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന പഞ്ചായത്തിൽ 72,000 കിട്ടും, കോർപ്പറേഷനിൽ 1.5 ലക്ഷം കിട്ടും. പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്ന് പറഞ്ഞാൽ വീട് വെക്കാൻ 72,000 രൂപ പഞ്ചായത്തിൽ, കോർപ്പറേഷൻ 1.5 ലക്ഷം രൂപ. കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങൾക്ക് തർക്കമില്ല, നിങ്ങൾ 72,000 പഞ്ചായത്തിലും 1.5 ലക്ഷം കോർപ്പറേഷനും തന്നോ, ബാക്കി 2.5 ലക്ഷം കോർപ്പറേഷനും 3,28,000 രൂപ പഞ്ചായത്തിലും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊടുക്കും. ഉള്ളതായല്ലോ, അത്രയെങ്കിലും സഹായം, ലൈഫിനൊരു കൈത്താങ്ങ് കേരളത്തിലും കാണാം. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, ഞങ്ങൾ 1.5 ലക്ഷം തരും കോർപ്പറേഷനിൽ, 72,000 തരും എവിടെ? പഞ്ചായത്തിൽ. ഞങ്ങൾ പറഞ്ഞു അതിന് വിരോധമില്ല, ബാക്കി കാശ് ഞങ്ങൾ കൂട്ടാം, അത് തന്നാൽ മതി. അപ്പൊ അടുത്ത ഗ്യാരണ്ടി, 72,000 പഞ്ചായത്തിൽ തന്ന് 3,28,000 നിങ്ങൾ കൂട്ടിയിട്ടുള്ള വീട് വെക്കുമ്പോ പാല് കാച്ചലിന് മുമ്പേ നമ്മുടെ കട്ട്ലപ്പടിയുടെ വലതുഭാഗത്തുള്ള ചുമരിൽ താടിയുള്ള മോദിയുടെ ഒരു പടവും പിന്നെ അതിന്റെ താഴെ PMAY എന്നൊരു ചുമരെഴുത്തും. സൗകര്യമില്ല കേരളത്തിന്.